കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു ഫോൺ കോൾ വരുന്നു, ഒരു ചാനലിൽ നിന്നാണ്, ഒരു പ്രതികരണത്തിന് വേണ്ടി. അവരുടെ ചോദ്യം, ഇപ്പോൾ ദേ ഈ സൂംബ ഡാൻസ് വലിയ വിവാദമായിരിക്കുന്നല്ലോ, എന്താണ് അങ്ങയുടെ അഭിപ്രായം? സെർച്ച് ചെയ്തപ്പോൾ ഞാൻ സാമ്പാ ഡാൻസ് എന്ന് കേട്ടിട്ടുണ്ട്. ഈ സൂ സ്കൂളുകളിൽ സാമ്പാ ഡാൻസോ? ഈ ബ്രസീലിയൻ ഡാൻസാണത്, അതൊരു കുറേയൊക്കെ അഡൽട്ട് കണ്ടൻറ്റുള്ള സംഭവമാണത്. അത് ഈ സ്കൂളിൽ സ്കൂളുകളിൽ വരുമെന്ന് പറഞ്ഞാൽ അയ്യോ എന്തൊരു മോശമാണത് എന്നൊക്കെ കരുതി ആണ് ഇത് സെർച്ച് ചെയ്തത്. അപ്പോഴീ ന്യൂസ് സെർച്ച് ചെയ്തപ്പോഴാണ് ഇതൊരു ഡാൻസ് എക്സർസൈസ് പ്രോഗ്രാമാണ്. കുട്ടികളുടെ ആ കായികമായും മാനസികമായുമുള്ള ആ ഒരു ഡെവലപ്മെൻറ്റ് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു കാര്യമാണ്. ഇതിനെന്താണ് ഇത്ര പ്രശ്നം എന്ന് നോക്കുമ്പോഴാണ് ചില മതപണ്ഡിതന്മാർ ഇതിനെ അതിശക്തമായി എതിർത്തിരിക്കുന്നു. ഇതിനെ എന്താണ് തുണിയില്ലാ ചാട്ടമെന്നും എന്താണ് അശ്ലീലമെന്നും ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുകൊണ്ട് നമ്മുടെ സാംസ്കാരിക എന്താണ് ബോധ്യങ്ങളെ മലിനപ്പെടുത്തുന്നു, ഇങ്ങനെ അങ്ങ് ഭയങ്കര വിവാദം. ചിലപ്പോൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം. വേടൻ എൻ്റെ കാര്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് അയാളെ കഞ്ചാവ് കേസ് പിടിക്കുമ്പോഴാണ്. ആരാണ് ഈ വേടൻ എന്ന് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടതേ ഉള്ളൂ. അപ്പോഴേക്ക് ഒരുപാട് വളരെ മോശമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നു. ഇനി അത് പോട്ടെ, അതുപോലെ ഒന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സൂംബ ഡാൻസ് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതിനെപ്പറ്റി കുറച്ച് കൂടുതൽ അറിഞ്ഞപ്പോഴാണ് ഇത് നിരുപദ്രവകരമായ ഒരു എക്സർസൈസ് പ്രോഗ്രാമാണത്. അത് സ്കൂൾ കുട്ടികളിലെ സ്കൂൾ കുട്ടികളിൽ വളരെ ലളിതമായിട്ട് അവർക്ക് ആസ്വദിച്ച് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ യോഗയായിക്കൂടെ, യോഗ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു എൻജോയ് ചെയ്ത് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. അതിൻ്റെ അകത്ത് കുറേ ഇൻവോൾവ്മെൻറ്റ് ആവശ്യമാണ് മറ്റെന്തും പോലെയും. എന്നാൽ ഇത് ഒരു കളി പോലെ വളരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ കഴിയും. ഇതെന്താണ് ഇവരുടെ പ്രശ്നം എന്ന് നോക്കുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. ധാരാളം നമ്മളിങ്ങനെയുള്ള ഉള്ള കാര്യങ്ങൾ അടുത്ത കാലത്ത് കേൾക്കുന്നുണ്ട്. അതായത് മുസ്ലിം സ്ത്രീകൾ ഒരു കാരണവശാലും മെയിൽ ഡോക്ടർമാരെ കാണരുത്, അവർ കഴിയുന്നത്ര ഒരു മുസ്ലിം ഡോക്ടറെ തന്നെ, ഒരു മുസ്ലിം ലേഡി ഡോക്ടറെ മാത്രമേ കാണാവൂ. അതേപോലെ തന്നെ പെൺകുട്ടികളെ സ്റ്റേജിലേക്ക് വിളിച്ച് സമ്മാനം കൊടുക്കുന്നതിനെതിരെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ധാരാളം അടുത്ത കാലത്ത് നടക്കുന്നുണ്ട്, ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പം ഈ കൂട്ടർ എങ്ങോട്ടാണ് ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയം, ആരാണ് ഇതിന് പ്രതികരിച്ചിരിക്കുന്നത്? ഏതെങ്കിലും രക്ഷിതാക്കൾ പ്രതികരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും പെൺകുട്ടികൾ പ്രതികരിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും കാര്യം ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കിത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മുതിർന്ന പെൺകുട്ടികളാണല്ലോ, സ്കൂൾ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യം പ്രതികരണശേഷിയുള്ള കുട്ടികളാണല്ലോ. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇതിൻ്റെ അകത്ത് പ്രതികരിച്ചിരിക്കുന്നത് മുഴുവനും, ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത് മുഴുവനും ചില പൗരോഹിത്യ നേതൃത്വങ്ങളാണ്.
അപ്പോൾ എന്താണ് ഇവരുടെ പ്രശ്നം എന്നുള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് അവരുടെ ആ ചിന്താഗതിയിൽ നിന്ന് തന്നെ വന്നതാണ്. കാരണം സ്ത്രീകൾ എന്ന് കഴിഞ്ഞാൽ, പെണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രത്യുൽപാദന യന്ത്രം മാത്രമാണ്, അവർക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു സിസ്റ്റം മാത്രമാണ് എന്ന കാഴ്ചപ്പാടിൽ നിന്ന്, ചിന്തയിൽ നിന്നാണ് ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നത്. ഞാൻ ഇക്കാര്യത്തിൽ മുഴുവൻ സമുദായത്തെയും പ്രതിസ്ഥാനത്ത് നിർത്താൻ തയ്യാറല്ല. കാരണം മഹാഭൂരിപക്ഷം വരുന്ന, എനിക്കറിയാവുന്ന, പേഴ്സണലി അറിയാവുന്ന മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നവരല്ല. പക്ഷേ അവരുടെ ആ ഒരു സെറ്റപ്പുണ്ട്, അത് വളരെ കെട്ടുറപ്പുള്ളതാണ്. ആ ചട്ടക്കൂടിൽ നിന്ന് മാറി ചിന്തിക്കുക എന്ന് പറയുന്നത് നിയർ ഇമ്പോസിബിളായിട്ടുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ എതിർപ്പുകളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ അത് മനസ്സിലൊതുക്കിക്കൊണ്ട് കീഴടങ്ങി ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഈ നാട്ടിലെ മുസ്ലിം സമുദായം എന്നുള്ളത് ഒരു വാസ്തവമാണത്. എന്താണ് പരിഹാരം എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അത് ആ സമുദായത്തിൽ നിന്ന് തന്നെ ഉണ്ടായി വരേണ്ട ബോധ്യമാണ്. ഒരു അൻപത് വർഷം മുമ്പ് കഴിഞ്ഞ ദിവസം എം എൻ കാരശ്ശേരി മാഷ് ഒരു ചാനലിൽ പറയുന്നത് കേട്ടു. അദ്ദേഹമൊക്കെ പഠിച്ചിരുന്ന കാലത്ത് പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ എഴുത്ത് പഠിക്കാൻ പാടില്ല എന്ന തിട്ടൂരങ്ങളുണ്ടായിരുന്നു. കാര്യം എഴുത്ത് പഠിച്ചാൽ അവർ പ്രേമലേഖനം എഴുതും എന്ന രീതിയിൽ. അതേപോലെ ഒരു പതിനഞ്ച് വയസ്സിലെങ്കിലും പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കണം. എന്നാൽ അതൊക്കെ പോയി. ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ മുസ്ലിം സമുദായത്തിൽ നിന്ന് പെൺകുട്ടികൾ പഠിക്കുന്നു, വളരെ വലിയ നിലകളിലെത്തുന്നുണ്ട്. ഇനി വരുന്നൊരു കാലത്തിലും അത് വേണം. പക്ഷേ അത് വൈകരുത്. എത്ര വൈകുന്നോ അത്രത്തോളം ഈ സമുദായം പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് കാരശ്ശേരി മാഷ് അവതരിപ്പിക്കുന്ന ഞാൻ കണ്ടു. ധാരാളം ഉൽപ്പതിഷ്ണുക്കളായ മുസ്ലിം നേതാക്കന്മാർ ഓപ്പണായിട്ട് ഇന്നത് പറയുന്നത് എന്നത് കണ്ടു. മതബോധ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ, നല്ല അവരുടെ മത ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഒരു ബഹുസ്വര സമൂഹത്തിൽ നല്ല പൗരന്മാരായി ജീവിക്കാൻ കഴിയും എന്ന് തെളിയിച്ചിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. ആ സമുദായത്തിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ എതിർ ശബ്ദങ്ങൾ ഉയരേണ്ടത്, വിപ്ലവ ശബ്ദങ്ങളും മാറ്റത്തിൻ്റെ ശബ്ദങ്ങളും ഉയരേണ്ടത്.